നമസ്കാരം, അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു യൂസ്ഡ് വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിക്കടുത്തുള്ള മേട്ടുംപാറ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. 9 സെൻറ്റ് സ്ഥലവും 4 ബെഡ്റൂമുമുള്ള 2400 സ്ക്വയർ ഫീറ്റുള്ള ഒരു പ്രവാസിയുടേതാണ് ഈ വീട്. ഇപ്പോൾ ഈ വീടിൽ അവരുടെ ഫാമിലി താമസിക്കുന്നുണ്ട്. 2400 സ്ക്വയർ ഫീറ്റാണ്, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. നല്ല ഇഷ്ടംപോലെ ഫ്രണ്ട് മുറ്റമൊക്കെയുള്ള, മൊത്തം പാവിങ് ടൈലൊക്കെ ഇട്ടിരിക്കുന്ന, ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള കിണർ വെള്ളമുള്ള ഒരു വീടാണ്. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. വീടിൻ്റെ ഉടമസ്ഥൻ ഈ വീടിന് ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവാം. 4 ബെഡ്റൂമുണ്ട്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് 8 വർഷമാണ് ഇതിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. 8 വർഷം മാത്രമേ ഉള്ളൂ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. ചുറ്റുമതിൽ, ഗേറ്റ് എല്ലാം ഉള്ള പണിയെല്ലാം പൂർത്തിയായ ഒരു വീടാണ്. അതുപോലെ തന്നെ ഇതിനുള്ളിലുള്ള ഏകദേശം എല്ലാ ഫർണിച്ചറുകളും ഉൾപ്പെടെയാണ് ഈ വീട് വിൽക്കുവാൻ വീടിൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നത്. 9 സെൻറ്റ് സ്ഥലവും 2400 സ്ക്വയർ ഫീറ്റുമുള്ള ഒരു വീടാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. പള്ളി, അമ്പലം എല്ലാം അടുത്തുണ്ട്. നല്ല ശുദ്ധമായിട്ടുള്ള കിണർ വെള്ളം ലഭിക്കുന്ന നല്ലൊരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു പോഷ് ഏരിയയാണ്. റെയിൽവേ സ്റ്റേഷന്, പള്ളി എല്ലാം അടുത്ത് സ്ഥിതി ചെയ്യുന്നു. നമുക്ക് ഈ വീട് കണ്ടു നോക്കാം, വീടിൻ്റെ വീഡിയോ കണ്ടു നോക്കാം. അതുപോലെ ഈ അലൻ ഹോംസിൻ്റെ ചാനലുകൾ ആദ്യമായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടംപോലെ നല്ല വീഡിയോകളൊക്കെ നമുക്ക് പോസ്റ്റ് ചെയ്യുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീടിൻ്റെ വീഡിയോ കണ്ടു നോക്കാം. നല്ല വിശാലമായിട്ടുള്ള ഒരു ഫ്രണ്ട് മുറ്റമുള്ള നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഫർണിച്ചറുകൾ എല്ലാം ഉൾപ്പെടെയാണ് ഈ വീട് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. വീടിൻ്റെ നല്ല വിശാലമായുള്ളൊരു പോർച്ചാണ് നമ്മൾ കാണുന്നത്. 4 ബെഡ്റൂമാണ്, 4ഉം അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിക്കടുത്തുള്ള മേട്ടുംപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 75 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ വേരിയേഷനുകളൊക്കെ വരാം. നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിക്കാം. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വീട് കണ്ട് താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാവുന്നതാണ്. വീടിൻ്റെ ലിവിങ് ഏരിയ ആണ് കാണുന്നത്. ഈ ഫർണിച്ചറുകൾ എല്ലാം ഉൾപ്പെടെയാണ് വീട് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. വീടിൻ്റെ ഡൈനിങ് ഏരിയയാണ്. ഒരു കോർണറിലായിട്ട് സ്റ്റെയർ കേസിൻ്റെ താഴെയാണ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത്. ഇൻവെർട്ടറൊക്കെ വെച്ചിരിക്കുന്നത് അതിൻ്റെ താഴെയുള്ള സ്പേസിലാണ്. എല്ലാ പണിയും പൂർത്തിയാക്കിയ വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ് കാണുന്നത്. AC ആണ് കൊടുത്തിരിക്കുന്നത്. 2 ബെഡ്റൂം AC കൊടുത്തിട്ടുണ്ട്. നല്ല തടി കൊണ്ടുള്ള വാർഡ്രോബ്സ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ അറിയാം, നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഈ ഫർണിച്ചറുകളെല്ലാം ഉൾപ്പെടെയാണ് വീട് വിൽക്കുവാൻ വീടിൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്.
ഈ ബെഡ്റൂമും AC ആണ്. AC കൊടുത്തിട്ടുണ്ട്. തടി കൊണ്ടുള്ള അലമാര കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിലുള്ള കട്ടില്, ബെഡ് എല്ലാം ഉൾപ്പെടെയാണ്. TV മാത്രം അവർ കൊടുക്കുന്നില്ല. TV ഒരു ഫ്രിഡ്ജും കൊടുക്കില്ല. ബാക്കി എല്ലാ ഫർണിച്ചറുകളും കൊടുക്കാമെന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കിച്ചൻ്റെ ഉൾഭാഗത്ത് കാണാം. മൊത്തം തടിയിൽ തീർത്തിരിക്കുന്ന കബോർഡുകളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നമുക്ക് 75 ലക്ഷം രൂപ മാത്രമാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. നമുക്ക് നേരിട്ട് ഓണറുമായിട്ട് നമുക്ക് സംസാരിക്കാം. വീട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. ടോപ്പെല്ലാം ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത് കബോർഡിൻ്റെ. ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. ബാക്കൊക്കെ ഇരുമ്പിൻ്റെ ഗ്രില്ലിട്ട് വളരെ സേഫ്റ്റിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ആലുവ അടുപ്പ്, വിറക് ഉപയോഗിക്കുന്നവർക്ക് അവിടെ ഒരു അടുപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല ഹാൻഡ്രില് സ്റ്റീലിൻ്റെ ഹാൻഡ്രിലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പെല്ലാം ടോപ്പെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മുകളിലും 2 ബെഡ്റൂം, ഒരു ലിവിങ് ഏരിയ. വീടിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ നല്ല പോളി കാർബൺ ഷീറ്റ് കൊണ്ട് നല്ല ആ ഏരിയ കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഫ്ലോറൊക്കെ നല്ല വൈറ്റ് ഷെയ്ഡുള്ള ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
വിൻഡോ എല്ലാം നല്ല കർട്ടനിട്ട് എല്ലാ വുഡൻ ഷെയ്ഡിലുള്ള കർട്ടനുകളാണ് എല്ലാ വിൻഡോയ്ക്കും കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഈ വീട് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അലൻ ഹോംസിൻ്റെ നമ്പറിൽ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതൊരു റിക്വസ്റ്റാണ്. ഷെയർ ചെയ്യുക. വീടിൻ്റെ ഉടമസ്ഥൻ ഇപ്പോൾ വിദേശത്താണ്. ഇവർ ഫാമിലി അവർ വിദേശത്തേക്ക് പോകുന്നത് കൊണ്ടാണ് ഈ വീട് വിൽക്കുവാൻ ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. 75 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. 2400 സ്ക്വയർ ഫീറ്റ് എന്നാണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് കാണുന്നത്. ഫ്രണ്ട് ടെറസൊക്കെ പോളി കാർബൺ ഷീറ്റ് കൊണ്ട് നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഈ വീട് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീട് ഞങ്ങൾ നേരിട്ട് കാണിച്ചു തരാം. കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിക്കടുത്തുള്ള മേട്ടുംപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.